ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ വീട്ടിൽ റെഡിയാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതും കൂടി ശ്രദ്ധിച്ചിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഉണ്ണിയപ്പം റെഡിയാക്കാനായിട്ട് ആദ്യം മെഷർമെൻറ്റ് ചെയ്യാനായിട്ട് ഒരു കപ്പ് എടുക്കുക. ഞാൻ ഈ കപ്പിന് രണ്ട് കപ്പ് പച്ചരി ഒരു നാലഞ്ച് മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുതിർത്ത് വെച്ചതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിൻ്റെ ജാറിൽ നമുക്കൊരു രണ്ട് ട്രിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം പൊടിച്ചെടുക്കാൻ. നമ്മൾ അരി കുതിർക്കാൻ വെച്ചിട്ടുള്ള വെള്ളം കംപ്ലീറ്റായിട്ട് കളഞ്ഞതിന് ശേഷം വേണം നമുക്കിത് അരി മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാനായിട്ട്. മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു സ്പൂണ് വെച്ച് ഇളക്കി ഇളക്കിയിട്ട് വേണം കേട്ടോ നമ്മളൊന്ന് അടിച്ചെടുക്കാൻ. ഇനി അതൊന്ന് പൊടിച്ചതിന് ശേഷം അതേ ജാറിലോട്ട് ഒരു നാല് ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്, ചെറുപഴം, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നാല് ഏലക്ക എടുത്തിട്ടുണ്ട്, അതിൻ്റെ കുരു മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ എടുത്തിട്ടുള്ള ആ കപ്പിന് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ആ പഴത്തിനെ. ഇനി ശർക്കര പാനി റെഡിയാക്കാനായിട്ട് ഒരു ആറ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റ് മധുരമാണ് കേട്ടോ. നമുക്ക് രണ്ട് കപ്പ് പച്ചരിക്ക് ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പം മെഷർമെൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എടുക്കണ കപ്പ് ഏതാണ് അതിനെ ബേസ് ചെയ്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കുക കേട്ടോ. ഇനി നമ്മൾ പാനിയാക്കിയിട്ടുള്ളത് പകുതി നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സാക്കി കൊടുക്കുക. നല്ല ചൂടോട് കൂടി വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നാലാണ് നമ്മുടെ ഉണ്ണിയപ്പം നല്ല പെർഫെക്റ്റായിട്ട് നല്ല പഞ്ഞി പോലുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ശർക്കരപ്പാനി ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഇനി ബാക്കിയുള്ള ശർക്കരയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ പഴത്തിനെ അടിച്ചെടുത്തല്ലോ, അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മളില്ലേ ചെറുപഴം എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ചെറിയൊരു പുളിപ്പും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഇത് നല്ലതുപോലെ ഇനി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇനി നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഓപ്ഷണലാണ് ഇനി പറയുന്നത്. ഞാൻ ഒരു ടേബിൾ സ്പൂണ് ജീ എള്ളാണ് എടുത്തിട്ടുള്ളത്, കറുപ്പ് എള്ളാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ്, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആക്കാനാണ്. അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇതിൽ ബേക്കിംഗ് സോഡയൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇത് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം മിക്സാക്കി കൊണ്ടിരിക്കുന്നത് ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് ഈ മിക്സാക്കുന്ന ടീസ്പൂണിന് രണ്ട് ടീസ്പൂണ് നിറച്ചും മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് ഒരു ടീസ്പൂണ് നിറച്ച് മൈദ. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് ടീസ്പൂണ് നിറച്ച് മൈദ അങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്ത് ഒരു ടീ ടേബിൾ സ്പൂണ് നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉണ്ണിയപ്പം റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഉണ്ണിയപ്പ ചട്ടി നല്ലതുപോലെ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാക്കിയതിന് ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം സിമ്മിലാക്കിയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മളിത് ഒഴിക്കുന്ന ടൈമിൽ ചട്ടിയും ഓയിലും നല്ല ചൂടാകുക ആയാൽ മാത്രം മതി. പിന്നെ സിമ്മ് കമ്മിയാക്കി വെക്കുക. എന്നാലാണ് നമുക്ക് കരിയാണ്ട് നല്ല സോഫ്റ്റിൽ തന്നെ ഉണ്ണിയപ്പം കിട്ടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് പുതിയ ഉണ്ണിയപ്പ ചട്ടി ആയതുകൊണ്ട് ഒരു രണ്ട് ട്രിപ്പ് ഒന്ന് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഈ ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് വിട്ട് കിട്ടാൻ ഒന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയപ്പ ചട്ടി ഒന്ന് മയക്കി എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പ ബാറ്റർ. അപ്പോൾ ഇതുപോലെ ഉണ്ടായാൽ മതി കേട്ടോ. ഓവർ കട്ടിയൊന്നും വേണ്ട. ഇതാണ് കേട്ടോ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തന്നെ കിട്ടും കേട്ടോ. നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് വർഷം മുന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ മെത്തേഡ് തന്നെയാണ് ഫോളോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മെത്തേഡിൽ ചെയ്തിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്ന് വെച്ചാൽ നമ്മൾ അതേ രീതിക്ക് തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ ഇതിനെ ഉണ്ണിയപ്പത്തിനെ ഒന്ന് മറിച്ചിടാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സിമ്മിലാക്കിയിട്ട് തന്നെ ഒരു സാവധാനത്തിൽ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. ആദ്യം തുടക്കത്തിൽ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് ട്രിപ്പ് കേട് വന്നെങ്കിലും പിന്നീട് ഫുള്ളായിട്ട് നമുക്ക് കംപ്ലീറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളും എല്ലാം കൂടി കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ വെന്തിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവില്ലേ, അപ്പോൾ അതും കൂടി ക്ലിയർ ചെയ്ത് തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതായതുകൊണ്ട് ഓയിലിൻ്റെ ഒരു കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഒരു ടിഷ്യൂ വെച്ചിട്ട് അതിലാണ് എല്ലാം ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഓയിലൊക്കെ വലിച്ചെടുക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേ മെത്തേഡിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടും. ഇതേ രീതിക്കുള്ള മെഷർമെൻറ്റ് തന്നെ ഫോളോ ആക്കണേ, എന്നാലാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.